നിന്റെ ഒരു കൈ എവിടെ പോയി ബ്രോ? ഇതേപോലെ അലമ്പ് കളിച്ചപ്പോൾ പോയതാ. വെറുതെ പറഞ്ഞ കേട്ടോ, ബൈ ബർത്ത്, ജന്മനല്ല, ജന്മനാ കിട്ടിയിട്ടില്ല, തന്നിട്ടില്ല, ദൈവം തന്നിട്ടില്ല. ദൈവം പോലുള്ള ആൾക്കാർ മേക്ക് ചെയ്യുന്ന ടൈമിൽ കഞ്ചാവും എം ഡി എം എ, അതുപോലെ മാജിക് മഷ്റൂം, ഇതൊക്കെ അടിച്ചിട്ട് കിക്കായിരിക്കായിരുന്നു. അതിലാണ് ആ സോള് കൊടുത്തത്, തന്നത്. പിന്നെ ബോധം വന്നപ്പോൾ നോക്കിയപ്പോഴത്തേനും സോളവിടെ എത്തിക്കണം. പിന്നെ തിരിച്ചെടുക്കാൻ നിന്നില്ല. ആ പൊട്ടേ എന്ന് പറഞ്ഞാണ്ട് വിട്ടതാ ഞങ്ങളെ പോലുള്ള ആൾക്കാരെ. രണ്ട് ദിവസം മുന്നേ അതേപോലെ ഒരു ഷോപ്പിൽ കയറിയതായിരുന്നു. അവിടെ നിന്നൊരു പെങ്കൊച്ച് വന്നിട്ട് ചോദിക്കുക, കയ്യില്ലായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന്. ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞു, പല ബുദ്ധിമുട്ടുണ്ട്, മാറ്റി തരുമോ ചോദിച്ചു. അതിലാകെ ഇളിഞ്ഞു പോയി അവള്. ഇല്ലാത്തവനല്ല ഇല്ലാത്തതിന്റെ വില അറിയുള്ളൂ, ഉള്ളവന് അതിന്റെ വില അറിയില്ലല്ലോ. ഇങ്ങനത്തെ ഡൗട്ടുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കട്ടെ, ചോദിക്കാൻ മടിക്കരുത്. ആദ്യമായിട്ട് പരിചയപ്പെടാൻ വരുന്നവരൊക്കെ ചോദിക്കും, if you don't mind, കൈ എങ്ങനെ പോയി അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചോദിക്കുക, അതേപോലെ ചോദിക്കുക, എങ്ങനെ പോയി, ചിലപ്പോൾ എന്തെങ്കിലും പറ്റിയതാണെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചോദിക്കുന്നത്. ചോദിക്കുക ചോദിക്കുക എല്ലാവരും ചോദിക്കുക, എല്ലാവരും കമൻറ്റിൽ ചോദിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ തീർത്ത് തരുന്നതായിരിക്കും. Okay, bye bye bye.